നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ Euro Cup ഇൽ തകർപ്പൻ പ്രകടനമാണ് വമ്പന്മാരായ സ്പെയിൻ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കളിച്ച എല്ലാ മത്സരങ്ങളിലും വിജയിക്കാൻ കഴിഞ്ഞിട്ടുള്ള ടീമാണ് സ്പെയിൻ. നമുക്കറിയാം, കരുത്തരായ ജർമ്മനിയെയാണ് ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിൽ സ്പെയിൻ പരാജയപ്പെടുത്തിയിരുന്നത്. നിലവിൽ ഏറ്റവും കൂടുതൽ കിരീട സാധ്യത കൽപ്പിക്കപ്പെടുന്ന ടീമും സ്പെയിൻ തന്നെയാണ്. Euro Cup ഇന് മുന്നേ സ്പെയിനിന് വലിയ സാധ്യതകൾ ഒന്നും കൽപ്പിക്കപ്പെട്ടിരുന്നില്ല എന്നുള്ളതാണ് വസ്തുത. അത് തങ്ങൾക്ക് ഏറെ ഗുണകരമായി എന്നുള്ള കാര്യം അവരുടെ സൂപ്പർ താരമായ കുക്കുറെല്ല ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സമ്മർദ്ദം ഇല്ലാതെ കളിക്കാൻ കഴിഞ്ഞതാണ് തങ്ങളുടെ വിജയ രഹസ്യമെന്നും ഇദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. കുക്കുറെല്ലയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: ഒരുപാട് കാലമായി ബഹുമാനം ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ടീമാണ് സ്പെയിൻ. പക്ഷെ ഈ ഒരു Euro Cup ഇലേക്ക് വരുമ്പോൾ സാഹചര്യങ്ങൾ അങ്ങനെയല്ലായിരുന്നു. പക്ഷെ ഇവിടെ പുറത്തുള്ളവർ ഞങ്ങളെ സഹായിച്ചു എന്നാണ് ഞാൻ കരുതുന്നത്. ഒന്നും തന്നെ നഷ്ടപ്പെടാനില്ല എന്ന ആത്മവിശ്വാസത്തോടു കൂടിയാണ് ഞങ്ങൾ ഈ ടൂർണമെന്റ് ആരംഭിച്ചത്. ഇപ്പോൾ ഞങ്ങളുടെ ആ ഒരു കോൺഫിഡൻസ് വർദ്ധിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ടൂർണമെന്റിലെ ഏറ്റവും പ്രധാനപ്പെട്ട നിമിഷത്തിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. ഞങ്ങൾക്ക് ഒരു മികച്ച ടീം ഉണ്ടെന്ന് എനിക്കറിയാമായിരുന്നു. ഞങ്ങളത് തെളിയിക്കുകയും ചെയ്തു. ഇനി 2 സ്റ്റെപ്പ് കൂടിയാണ് ഞങ്ങൾക്ക് ബാക്കിയുള്ളത്. ഇതാണ് കുക്കുറെല്ല ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. സെമി ഫൈനൽ പോരാട്ടത്തിൽ കരുത്തരായ ഫ്രാൻസ് ആണ് സ്പെയിനിന്റെ എതിരാളികൾ. നിലവിലെ പ്രകടനം വെച്ച് നോക്കുമ്പോൾ സ്പെയിനിനാണ് ഇവിടെ മുൻതൂക്കം കൽപ്പിക്കപ്പെടുന്നത്. ജർമ്മനിയെ പരാജയപ്പെടുത്താൻ അവർക്ക് കഴിഞ്ഞിരുന്നു. അതേസമയം പോർച്ചുഗലിനെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് ഫ്രാൻസ് കടന്നു വരുന്നത്. താരസമ്പന്നമായ ഫ്രഞ്ച് നിരയെ നമുക്ക് ഒരു കാരണവശാലും എഴുതിത്തള്ളാൻ സാധിക്കുകയുമില്ല. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.